സഹകരണ പെൻഷൻകാർക്ക് നിർത്തലാക്കിയ ഡി എ പുനഃസ്ഥാപിക്കുന്നതുവരെയും പെൻഷൻ വർധനവ് നടപ്പിലാക്കുന്നതുവരെയും ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്ന് കേരള സഹകരണ പെൻഷനേഴ്സ് അസോസിയേഷൻ. കൽപ്പറ്റയിൽ നടന്ന വയനാട് ജില്ലാ സമ്മേളനമാണ് സർക്കാരിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. ജീവിത ചെലവുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ആശ്വാസത്തുക അത്യാവശ്യമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൽപ്പറ്റ എം ജി ടി ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം സഹകരണ പെൻഷൻ ബോർഡ് മെമ്പർ പി ഗഗാറിൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ കേളപ്പൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എ ശ്രീധരൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വൈത്തിരി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ സുഗതൻ, സംസ്ഥാന സെക്രട്ടറിമാരായ M Gopalakrishnan, N V Ajayan, C K Gopalakrishnan, K C E U സംസ്ഥാന secretary M N Murali, Primary Co Operative Societies Association ജില്ലാ president P K George, Milk Societies Association ജില്ലാ പ്രസിഡന്റ് ബി പി ബെന്നി എന്നിവർ സംസാരിച്ചു. പി എം ദേവസ്യ സ്വാഗതവും പി ജി ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. എൺപത് വയസ്സ് കഴിഞ്ഞ സഹകരണ പെൻഷൻകാരെ ചടങ്ങിൽ ആദരിച്ചു.